ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രൻ കൃഷ്ണന്റെ അടുത്തേക്ക് അഭിനയിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് കൃഷ്ണൻ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് സുമംഗലയുടെ കാറിൽ കൂടെ പോവാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് കാരണം കൃഷ്ണൻ ആശാനാണ് എന്ന് പറയട്ടോ. നിങ്ങൾ എന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് 2-3 തവണ ഫോണിൽ വിളിച്ചിരുന്നില്ലേ, അതെല്ലാം സുമംഗല ചേച്ചിക്ക് സംശയമുണ്ടാക്കിയിരുന്നു എന്നൊക്കെ പറയട്ടോ. പിന്നെ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച കാര്യം നിങ്ങളത് ചെയ്തില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങളുടെ കൈ അപ്പോഴത്തേക്കും വിറച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് പവിത്രൻ കൃഷ്ണനെ അങ്ങ് പരിഹസിക്കുകയാണ് കേട്ടോ. അതോടുകൂടി കൃഷ്ണൻ പറയുകയാണ്, നിന്റെ അഭിനയമൊക്കെ നിർത്തിയേക്ക്, നീയാണ് എല്ലാത്തിനും പിറകിലെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സുമംഗലയാണ് എല്ലാത്തിനും കാരണമെന്ന് എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇപ്പോൾ സുമംഗല ഒന്നുമല്ല എന്നുള്ളതും സുമംഗല നിരപരാധിയാണെന്നുള്ളതും എനിക്ക് മനസ്സിലായി. നീ തന്നെയാണ് എല്ലാ ചരടുവലികളും നടത്തിയിട്ടുള്ളത് എന്നും എനിക്ക് മനസ്സിലായി. സുമംഗല ചേച്ചിയെയും വിശ്വനാഥനെയും നീ കരുവാക്കിയിട്ടാണ് എല്ലാ കാര്യവും നടത്തിയതും എന്നും എനിക്ക് മനസ്സിലായി. മരുവത്തൂരിനെ മുൻനിർത്തിയിട്ട് നീ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുകയാണ് ചെയ്തത്. പൊന്നമ്മത്ത് തറവാടും എല്ലാതും നീ സ്വന്തമാക്കി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പൊന്നമ്മത്തിനെ മറവാക്കിയിട്ടാണ് നീ ഓരോ കരുക്കളും നടത്തിയിട്ടുള്ളത്. പൊന്നമ്മത്തിലെ പവിഴമാലയും അവിടുത്തെ വിഗ്രഹവും എല്ലാം മോഷ്ടിച്ചത് നീ തന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ആ കുറ്റം നീ വിശ്വനാഥന്റെ തലയിൽ രഹസ്യമായി കെട്ടിവെച്ചു. അതിനുള്ള ബുദ്ധിയൊക്കെ നിനക്ക് പണ്ടേ ഉണ്ടല്ലോ. തന്ത്രം മെനയാൻ നിന്നെ കഴിച്ചിട്ട് ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് വലിയ വിരുദ്ധനല്ലേ നീ. എന്റെ ശ്രേയയെ കൊന്നതും നീയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അത് സുമംഗലയുടെ തലയിൽ നീ കെട്ടിവെച്ചു. നിന്റെ ഈ കള്ളത്തരം എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ കൃഷ്ണൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ കൊല്ലാനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. നീ കളിച്ച അതേ വഴിയിലൂടെ തന്നെയാണ് ഞാനും ഇനി കളിക്കാൻ പുറപ്പെട്ടിട്ടുള്ളത്. നിന്റെ യഥാർത്ഥ മുഖം എല്ലാവരെയും ഞാൻ അറിയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് കൃഷ്ണൻ എല്ലാ കാര്യങ്ങളും അങ്ങ് വിളിച്ചു പറയുകയാണ് കേട്ടോ. അതോടുകൂടി പവിത്രൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ പവിത്രനെ ഒന്നും ചെയ്യാൻ നിനക്ക് ആവില്ല. ഈ പവിത്രൻ കളിച്ച കളിയിൽ ആരും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടുമില്ല. നിനക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയുകയുമില്ല. നിനക്ക് നേരെ ഒരു വിരൽ ചൂണ്ടാൻ പോലും നിനക്ക് അതിന് കഴിയില്ല. അതിനൊക്കെ നിന്റെ കൈ വിറക്കും. സുമംഗലയുടെ നേരെ നിന്റെ കൈ വിറച്ചില്ലേ? നീ സത്യം മനസ്സിലാക്കിയിട്ടാണെന്നല്ലേ എന്നോട് പറഞ്ഞത്. പക്ഷേ എന്റെ നേരെ നിനക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ നിനക്ക് കഴിയില്ല. അതുകൊണ്ട് കൃഷ്ണ, നീ നിന്റെ പണി നോക്കി പോ എന്ന് പറഞ്ഞ് കൃഷ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് പവിത്രൻ കൃഷ്ണനെ ഒരു തള്ളങ്ങ് വെച്ചു കൊടുത്ത് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം വീട്ടിലേക്ക് പോകുന്ന സുമംഗല എല്ലാ കാര്യങ്ങളും ആലോചിക്കുകയാണ് കേട്ടോ. പവിത്രനും ഗിരിജയുമാണ് ആ വീടിന്റെ ശാപമെന്നുള്ളത്. ദർശന ആ വീടിന്റെ പടിയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പവിത്രന്റെയും ഗിരിജയുടെയും വിളയാട്ടമായിരിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
ദർശനയുടെ അവിടെ നിന്നുമുള്ള പടിയിറക്കം എങ്ങനെയെങ്കിലും തടയണം. ദർശനയെ ആ വീട് വിട്ട് ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ മതിയാവൂ.
ഉപേക്ഷിന്റെ
ഉപേഷിനാണെങ്കിലോ എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നുമില്ല. ദർശനയെ അവൻ അത്രമാത്രം അധികം തെറ്റിദ്ധരിച്ച് മനസ്സിൽ വെച്ചിരിക്കുകയാണ്. അതിനെല്ലാം കാരണം പവിത്രൻ തന്നെയാണ്. പവിത്രൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണനെ അവിടേക്ക് വരുത്തിയത് തന്നെ. പവിത്രന്റെ ഇപ്പോൾ കുറച്ച് കൂടുതലായി തുടങ്ങിയിട്ടുണ്ട്. പവിത്രൻ ഇതുവരെ പെരുമാറിയുന്നത് പോലെയല്ല. പവിത്രന്റെ മനസ്സിലും ഗിരിജയുടെ മനസ്സിലും വെറും ദുരുദ്ദേശം മാത്രമാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് പവിത്രനെയും ഗിരിജയെയും ആ വീട്ടിൽ നിന്നും പടിയിറക്കി വിടണം. അതാണ് ഇനി ചെയ്യേണ്ടത്. അതിന് ദർശന എന്റെ കൂടെ ഉണ്ടായേ മതിയാവൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
സുമംഗല
എന്നിട്ട് പൂജാരി പറഞ്ഞ കാര്യങ്ങൾ കൂടി സുമംഗല മനസ്സിൽ ആലോചിക്കുകയാണ്. താലിമാല പൂജിക്കാൻ വേണ്ടി കൊടുത്ത സമയത്ത് താലിമാല നിലത്തേക്ക് വീണതും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പൂജാരി പറഞ്ഞ വാക്കുകളും 9 പൗർണമി കഴിയാതെ മരുവത്തൂർ തറവാട്ടിൽ മംഗളകർമ്മം നടക്കില്ല എന്നുള്ളതും ഒരു കുഞ്ഞിന്റെ ജനനത്തോടു കൂടി മാത്രമാണ് ഇനി തറവാടിൽ മംഗളകർമ്മം നടക്കുകയുള്ളൂ എന്നൊക്കെ പൂജാരി പറഞ്ഞ വാക്കുകളൊക്കെ ആലോചിച്ചിട്ടാണ് സുമംഗല വീട്ടിലേക്ക് വരുന്നത്.
മരുവത്തൂർ
ഈ സമയം സമാധാനപ്പെടുത്തുകയാണ് ദർശന.
ശ്രേയയെ
എന്നിട്ട് പറയുകയാണ്, നീ എന്ത് അവിവേകമാണ് മോളെ നീ കാണിക്കാൻ വേണ്ടി പോയത്? നീ എന്തിനാണ് വെറുതെ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുന്നത്? നീ ഒരു അമ്മയാവാൻ പോകുന്നത് അത് ദൈവം നിനക്ക് തന്ന അനുഗ്രഹമാണ്. ഈ ലോകത്ത് എത്ര ആളുകൾ അമ്മയാവാൻ കഴിയാതെ സങ്കടപ്പെട്ട് വിഷമിച്ച് നടക്കുന്നു. എന്റെ കാര്യം തന്നെ നിനക്ക് അറിയാവുന്നതല്ലേ? അപ്പോൾ നിനക്ക് ദൈവം അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. നീ ഒരു അമ്മയാവാനാണ് പോകുന്നത്.
നിന്റെ
അതും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് നീ ഒരു അമ്മയാവുന്നത്. അതുകൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹിച്ചത് തന്നെയാണ്. നിന്റെയും വിവാഹം കഴിഞ്ഞ ആ വീഡിയോ ഞാൻ കണ്ടതാണ്.
നിഖിലിന്റെയും
നീ എത്രമാത്രം അധികം നിഖിലിനെ സ്നേഹിച്ചിട്ടാണ് അവന്റെ താലിമാല നീ ഏറ്റുവാങ്ങിയത് എന്നുള്ളത് ഞാൻ കണ്ടതാണ്. പിന്നെ നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് മോളെ? നിനക്ക് എന്നോട് എല്ലാം തുറന്നു പറഞ്ഞൂടെ? ഞാൻ നിന്റെ ചേച്ചിയല്ലേ എന്നൊക്കെ പറയാട്ടോ.
അപ്പോൾ
അപ്പോഴൊക്കെ ശ്രേയ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയാണ്, ദർശന, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്നെ അത്രമാത്രം അധികം നിഖിൽ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്?
ഇങ്ങനെ
നിന്നെ അവൻ അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത്. പക്ഷേ നീ കാണിച്ചത് തെറ്റു തന്നെയല്ലേ? അവന്റെ റൂമിൽ നിന്നും വീണയെ പിടിച്ച സമയത്ത് നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ എല്ലാ കുറ്റവും സ്വയം മറന്ന് ഏറ്റെടുത്തത്.
വീണയെ
അവനെല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ പറഞ്ഞിട്ടാണ് ഞാൻ ശ്രേയയാണ് വിവാഹം കഴിച്ചത്, ഞാനും ശ്രേയയും അടുപ്പത്തിലാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയായിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? പക്ഷേ നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ എല്ലാ രഹസ്യവും ഉള്ളിലൊതുക്കിയതും നിഖിലിന്റെ റൂമിലാക്കി വാതിലടച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരെ കുറ്റക്കാരാക്കിയതും എല്ലാം തന്നെ നിന്റെ അമ്മയാണ്. നിന്റെ അമ്മ ഒരു കണക്കിന് നിങ്ങളോട് ചതിയാണ് ചെയ്തിട്ടുള്ളത്. നീ അതെന്താ മനസ്സിലാക്കാത്തത്? നീ നിന്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് നിഖിലിനെ ഒഴിവാക്കിയത് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഒരിക്കലും ശരിയല്ല ശ്രേയ.
നീ നിന്റെ അച്ഛന് വേണ്ടിയിട്ടല്ല നിഖിലിനെ ഒഴിവാക്കിയത്, നിന്റെ മനസ്സിലെ അഹങ്കാരം കൊണ്ടാണ് അവനെ നീ ഒഴിവാക്കിയതും ഇപ്പോൾ അവനുമായി കല്യാണത്തിന് സമ്മതമല്ല എന്നൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി നീ പറഞ്ഞതും അത് നിനക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാട്ടോ. ആ സമയത്തൊക്കെ ശ്രേയ പൊട്ടിക്കരയുകയാണ്. നിഖിലിനോട് ചെയ്തത് വലിയൊരു ചതി തന്നെ ആയി എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്.
അമ്മ
ചതിയിലൂടെ എൻ്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് എന്നുള്ള ചിന്തയൊക്കെ ശ്രേയയുടെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ദർശന നിഖിൽ അയച്ചു കൊടുത്ത ആ ഒരു വോയിസ് ക്ലിപ്പും കൂടി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ദർശന ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്ക് വീണയെ വിവാഹം കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഒരു പെണ്ണിനെ ഞാൻ എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ച് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവളെ ചതിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുന്നതിൻ്റെ തൊട്ടു മുന്നേ ആയി ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. ആരും കാണാതെ ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോവും. ഇന്നല്ലെങ്കിൽ നാളെ എന്നെ ശ്രേയ മനസ്സിലാക്കിയിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ശ്രേയ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
എനിക്ക്
ശ്രേയയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ശ്രേയയില്ലാതെ എനിക്ക് ജീവിക്കാനും കഴിയില്ല. അതുകൊണ്ട് എനിക്ക് വീണയുടെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് സമ്മതമല്ല. അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കാൻ കഴിയില്ല.
ഇല്ല
അതുകൊണ്ട് ദർശന ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പാണ് കേട്ടോ കേൾപ്പിച്ചു കൊടുക്കുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ശ്രേയ പൊട്ടിക്കരയുകയാണ്. ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ദർശന ശ്രേയയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം വീട്ടിലെത്തിയ ശേഷം ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്.
പവിത്രം
ആ സമയത്ത് ഗിരിജ വന്ന് ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ മുഖം നല്ല വാടിയിട്ടുണ്ടല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ പവിത്രൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഗിരിജ ചോദിക്കുകയാണ്, എന്തായി മുത്തു പതിപ്പിച്ച ആ വിഗ്രഹം എന്തായി, നിങ്ങൾ പൊന്നമത്ത് കൊണ്ടുപോയി അത് വെച്ചോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുകയാണ്.
കൂടിയ
പവിത്രൻ പറയണ്, ഞാൻ സുമംഗല ചേച്ചിയെ മണ്ടിയാക്കിക്കൊണ്ട് ഞാൻ എല്ലാ കാര്യവും നടത്തിയിട്ടുണ്ട്. ഞാൻ ഏർപ്പാടാക്കിയ പൂജാരിയായിരുന്നു പൊന്നമത്തെ അമ്പലത്തിലേക്ക് വന്നിട്ടുള്ളത്.
പൊന്നം
ഏതോ ഒരു നാടകക്കാരനാണ്, അയാളെ ഞാൻ പൂജാരിയുടെ വേഷം കെട്ടിച്ചാണ് അവിടെ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഞാൻ ആ വിഗ്രഹം. എന്നിട്ട് ആ വിഗ്രഹം എത്രയും പെട്ടെന്ന് ഞാനത് വിറ്റ് കോടികളുടെ വിലയുള്ള ആ വിഗ്രഹം ഞാനത് വിറ്റ് സ്വന്തമാക്കും. എന്നിട്ട് മരുവത്തൂരിനെ തന്നെ ഞാൻ വിലക്ക് വാങ്ങിയിരിക്കും എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗിരിജയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ശ്രേയയെക്കുറിച്ച് പവിത്രൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗിരിജ പറയുന്നത്, ശ്രേയ പെട്ടെന്ന് എടുത്ത് എവിടേക്കാണെന്ന് അറിയില്ല, എവിടേക്കോ പോയി എന്ന് പറയട്ടോ.
കൂട്ടി
നീ എന്ത് അമ്മയാടി, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ശ്രേയയുടെ മേലൊരു കണ്ണ് വേണം എന്നുള്ളത്. നിഖിൽ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ നിഖിൽ ഇവിടെ ഉണ്ട്, ആ റൂമിലുണ്ട് എന്ന് പറയുമ്പോൾ നീ എപ്പോഴും ശ്രേയയുടെ മേലൊരു കണ്ണ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അവനും അവളും കൂടി എവിടേക്കെങ്കിലും ഒളിച്ചോടി പോവും, അത് തടയാൻ വേണ്ടിയിട്ടാണ് എന്നോട് ഞാൻ അവളുടെ മേൽ ഒരു കണ്ണ് വേണമെന്ന് പറഞ്ഞത്.
നിന്നോട് അപ്പോ
ഗിരിജ പറയണേ, ഞാൻ കുറേ തവണയായി ശ്രേയയുടെ ഫോണിലേക്ക് വിളിക്കുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല, സൈലന്റ് ആണെന്ന് തോന്നുന്നു, അവളുടെ ഫ്രണ്ട് നീനുവിനെ കാണാൻ വേണ്ടി പോയതായിരിക്കും എന്ന് പറയട്ടോ. അപ്പൊ പവിത്രം പറയണേ, നീനുവിന്റെ വല്ല ഫോൺ നമ്പറോ അഡ്രസ്സോ നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കതൊന്നും അറിയില്ല. പവിത്രൻ ആകെ അങ്ങ് ടെൻഷൻ വരികയാണ്. എന്നിട്ട് ഗിരിജ പറയണ്, ആ തൊട്ടു പുറകെയായിട്ട് ദർശനയും ഇവിടെ നിന്ന് സ്കൂട്ടി എടുത്ത് പോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി പവിത്രന് കൂടുതൽ ടെൻഷൻ ആവുകയാണ് കേട്ടോ.
ദർശന ഈ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാനായിരിക്കും ദർശന പോയിട്ടുണ്ടാവുക. ഇവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി പോവാനും സാധ്യതയുണ്ട്. അതും ദർശന സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഗിരിജയ്ക്ക് ടെൻഷൻ ആവുകയാണ്. അങ്ങനെ പവിത്രൻ ശ്രേയ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഗിരിജ വീണ്ടും ശ്രേയയുടെ ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ഗിരിജയ്ക്ക് കൂടുതൽ ടെൻഷൻ ആവുകയാണ്. അവർ രണ്ടുപേരും കൂടി ഇവിടെ നിന്നും ഒളിച്ചോടി പോവാനായിരിക്കുമോ അവരുടെ പ്ലാന് എന്നൊക്കെ ഗിരിജ ആ സമയത്ത് ചിന്തിക്കുകയാണ്. ഈ സമയം ദർശന ശ്രേയയും കൂട്ടി സ്കൂട്ടിയിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെ ശ്രേയ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ദർശനയുടെ കൂടെ വരുന്നത്.
അടുത്ത എപ്പിസോഡിൽ ചോട്ടു വീണയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പ്രഗ്നൻസിയുടെ ടെസ്റ്റ് കാർഡ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് വീണ പറയുകയാണ്, ഇത് പോസിറ്റീവ് ആണല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ചോട്ടു പറയുകയാണ്, ഇത് ചേച്ചിയുടെ റൂമിൽ നിന്നാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വീണ സന്തോഷത്തോടു കൂടി ചോട്ടുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ നേരെ അങ്ങ് പോയി പറയുകയാണ്, സുമംഗലയോടും ഗീതമ്മയോടും കൂടി പോയി പറയുകയാണ്, ദർശന ചേച്ചി ഒരു അമ്മയാവാൻ പോകുന്നു എന്ന കാര്യം പറയുമ്പോൾ സന്തോഷം കൊണ്ട് സുമംഗലയുടെ കണ്ണൊക്കെ നിറയുകയാണ് കേട്ടോ. എന്നിട്ട് ഗീതമ്മയും ഈ സന്തോഷത്തോടു കൂടി ഇക്കാര്യം അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ പൂജാരി പറഞ്ഞത് സത്യം തന്നെയാണ് എന്നുള്ള കാര്യമാണ് കേട്ടോ ആ സമയത്ത് സുമംഗല മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ നാലു പേരും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് രൂപേഷ് വരുന്നത്. അപ്പോൾ രൂപേഷിനോട് അവർ ഇക്കാര്യം പറയുന്നില്ല കേട്ടോ. അങ്ങനെ ദർശന എവിടെ പോയി എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ സുമംഗല അതിനൊന്നും ഉത്തരം കൊടുക്കാതെ കുറച്ച് നീരസത്തോടു കൂടി രൂപേഷിനോട് പെരുമാറുകയാണ്. അങ്ങനെ രൂപേഷ് റൂമിൽ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗീതമ്മ ചോദിക്കുകയാണ്, ദർശന ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് നീ എന്തുകൊണ്ടാണ് രൂപേഷിനോട് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ദർശന തന്നെ അവനോട് പറയണം, അതാണ് അതിന്റെ ഒരു മര്യാദ. അല്ലാതെ നമ്മളായിട്ട് ഒരിക്കലും രൂപേഷ് ഈ കാര്യം അറിയാൻ പാടില്ല, ദർശന തന്നെ അവനോട് ഇത് പറയണമെന്നൊക്കെ സുമംഗല പറയട്ടോ. ഈ സമയം ദർശന ശ്രേയയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രേയ പരിഭ്രമിച്ചിട്ടാണ് കേട്ടോ ദർശനയോട് പറയുന്നത്, ഇനിയിപ്പോൾ ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്നൊക്കെ ഇവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ വരുന്നത്. അപ്പോൾ ദർശന പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനില്ലേ നിന്റെ കൂടെ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അവരെ കണ്ടതോടുകൂടി ചോട്ട് പോയിട്ട് ദർശനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും സുമംഗലയും ഗീതമ്മയൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി ദർശനയോട് സംസാരിക്കുകയാണ്. ദർശനയാണ് ഒരു അമ്മയാകും കരുതിയിട്ട് അങ്ങനെ ശ്രേയാണ് അമ്മയാവുന്നത് എന്ന് ആ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും പറയാനാകുന്നില്ല.